ഹലോ, ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ചെറിയൊരു ഡേ ഇൻ my ലൈഫുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു വീഡിയോ ആണ്, കാരണം ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസം കൂടിയാണ്. അതേപോലെ രാവിലെ എണീറ്റ സമയത്ത് തന്നെ നല്ല മഴക്കുള്ള സാധ്യതയും കാണുന്നുണ്ട്. അങ്ങനെ രാവിലെ എണീറ്റ് ഫ്രഷ് ആയതിന് ശേഷം അടുക്കളയിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടിന്ന് അപ്പാണ്. പിന്നെ ഇസുവിന് മദ്രസ ഉണ്ട്. ഓനാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. അപ്പം ഞാൻ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഓനെ പോയിട്ട് എണീപ്പിക്കണുണ്ട്. ഹെസമോൾ അറിയാതെ വേണം എണീപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഓൾ എണീറ്റ് പോരും. അങ്ങനെ ഒരുവിധം ഓനെ എണീപ്പിച്ച് ഫ്രഷ് ആക്കാൻ വേണ്ടി പറഞ്ഞയച്ചിട്ടുണ്ട്. ഓനക്കുള്ള ഫുഡൊക്കെ ഞാൻ ഇവിടെ ടേബിളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഉണ്ട് സൂര്യൻ ഉദിച്ചിങ്ങനെ കാണുന്നത്. അപ്പോൾ നല്ല സന്തോഷമായി, കാരണം ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമായതുകൊണ്ട് തന്നെ മഴ പെയ്യുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. അങ്ങനെ ഇസു ചായയൊക്കെ കുടിച്ചു മദ്രസക്ക് അങ്ങനെ പോയി. അതിന് ശേഷം റൂമിൽ ചെന്നപ്പോൾ ഹെസമോളാണെങ്കിൽ നല്ല കരച്ചിലാണ്. കാരണം ഓളടുത്ത് ഞാൻ കിടക്കണം, എണീറ്റ സമയത്ത് എന്നെ കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ ഓളടുത്ത് കുറച്ച് നേരമൊക്കെ കിടന്ന് ഓളെ ഫ്രഷാക്കി ഓൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഹെസമോളെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി. പിന്നെ ഇസുവിനുള്ള ഇസു മദ്രസ വിട്ട് വരുമ്പത്തിന് ഓനിക്ക് കഞ്ഞി വേണം. ചൂടുള്ള കഞ്ഞി ഓനിക്ക് കൊടുക്കലുണ്ട് ഞാൻ. അങ്ങനെ എന്താണ് രണ്ടാൾക്കും 10 മണിക്കായിട്ടും പിന്നെ അതേപോലെ ഉച്ചക്കായിട്ടും കഞ്ഞി കൊടുക്കും ഞാൻ. ഹെസമോൾക്ക് കഞ്ഞി കൊടുക്കും, ഇസുവിന് സ്കൂളിൽ പോണ സമയത്ത് കഞ്ഞി കൊടുക്കും. അപ്പോൾ ഓൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇന്നലത്തെ ചോറുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചൂടുള്ള കഞ്ഞി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇസുവിന് സ്നാക്സ് ആയിട്ടിന്ന് മാങ്ങയാണ്. ഓനക്ക് കഞ്ഞി ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. കാരണം മദ്രസ വിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് ടൈമേ ഉണ്ടാക്കുമെന്ന്, അതിനിടയിൽ ഫ്രഷ് ആയിട്ട് വേണം സ്കൂളിൽ പോകാൻ. അങ്ങനെ ഓനക്കുള്ള സ്നാക്സൊക്കെ ആക്കി വെള്ളമൊക്കെ ആക്കി റെഡിയാക്കി ഓന്റെ കാര്യങ്ങളൊക്കെ ഒരുവിധം റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സ്കൂൾ ഉച്ച വരെ ആയതുകൊണ്ട് തന്നെ സ്നാക്സും അതേപോലെ വെള്ളവും മാത്രം ആക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴിഞ്ഞ്. പിന്നെ 9:30-ക്ക് ഓട്ടോ വരും. ഞങ്ങൾ ആ കറക്റ്റ് സമയമായപ്പോൾ റോട്ടിലെത്തി. റോഡിന്റെ മറ്റേ സൈഡിൽ ഓട്ടോ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഹെസമോളെ ഇവിടെ നിർത്തി ഞാനും ഇസുമ്പാടെ മറ്റേ സൈഡിൽ പോയി ഓട്ടോയിൽ കയറി ഓന്. അപ്പോൾ ഞാൻ കുട്ടികളെയൊക്കെ ഇങ്ങനെ നോക്കിയതാണ്, കാരണം പുതിയ കുട്ടികളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. ഞാൻ ഹെസമോൾക്ക് കഞ്ഞി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വേണം ഓളെ ഉറക്കാൻ വേണ്ടിയിട്ട്. ഇത് ചെറിയൊരു വീഡിയോ ആണ്, കാരണം കൂടുതലായിട്ടൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ചോറൊക്കെ തിളപ്പിച്ചുണ്ടായിരുന്നു, അതൊക്കെ ഇന്നലത്തെ ചോറുണ്ടായിരുന്നു, അതൊക്കെ റെഡിയാക്കി വെച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് മീനൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ ഇന്ന് കോഴിമുട്ട വറുക്കാൻ വിചാരിച്ചു. ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി അതിലേക്കുള്ള മസാലകളൊക്കെ ചേർത്ത് ഇത് നല്ല ടേസ്റ്റായിരിക്കും. കാരണം കോഴിമുട്ട ഇട്ട് അതിലിട്ട് ഇങ്ങനെ വരട്ടിക്കൊണ്ടാണ് നല്ല, എനിക്കും മക്കൾക്കും ഇവിടെ വീട്ടിലുള്ളവർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. കാരണം പെട്ടെന്നൊരു കൂട്ടാനൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇത് എപ്പോഴും നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇസു വരുമ്പത്തിന് കുറച്ച് ജോലിയും കൂടെ ഉണ്ട്. എന്താണ് അവന്റെ പുസ്തകങ്ങളൊക്കെ റെഡിയാക്കി വെക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഹെസമോൾ ഉറങ്ങുകയാണല്ലോ. അപ്പോൾ ഞാൻ ഇസു വരുമ്പോഴേക്ക് അവന്റെ പുസ്തകവും അങ്ങനെ കുറച്ച് പൊതിയുണ്ടായിരുന്നു. അതേപോലെ പേരെഴുതി നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് പേരെഴുതാനുണ്ടായിരുന്നു. അതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്യാവശ്യം നല്ല പുസ്തകങ്ങളുണ്ട്. ടെക്സ്റ്റ് ആണെങ്കിലും നോട്ടാണെങ്കിലും അത്യാവശ്യം മൂന്നാം ക്ലാസ്സാണെങ്കിൽ മൂന്നാം ക്ലാസ്സിലെത്തിയിട്ടുള്ളൂ. പക്ഷെ നല്ല നമുക്കൊരു 10-ാം ക്ലാസ്സിന്റെ ഒരു ലെവലിൽ ബുക്കുകളും നോട്ട് ബുക്കും ടെക്സ്റ്റ് ബുക്കും ഇപ്പോൾ തന്നെ അവർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല റിസ്ക് ഉള്ളൊരു എന്താണ് ജോലി തന്നെയാണ്. നെയിം സ്ലിപ്പ് ഒട്ടിച്ച് പേരെഴുതി വൃത്തിയിൽ പൊതിഞ്ഞ്. അപ്പോൾ അതിനിപ്പോഴാണ് എനിക്ക് ടൈം കിട്ടിയത്. അങ്ങനെ സമയം ഒരുപാടായിട്ടുണ്ട്. ഞാനങ്ങനെ ഇസുവിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് റോട്ടിലെത്തി. ഓന് വരുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇസുവിനുള്ള ഭക്ഷണമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത്രയുള്ളൂ വീഡിയോ. ഒരു ഉച്ച സമയമായിട്ടുള്ളൂ, 1 മണിയായിട്ടുള്ളൂ. ആ ഒരു ടൈം വരെയുള്ളൊരു വീഡിയോ എടുത്തിട്ട് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.